ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു പെറ്റ് ലവറാണോ? നിങ്ങളുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടോ? നിങ്ങളതിനെ പരിപാലിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അതെല്ലാം അതിൻ പ്രകാരം മുന്നോട്ട് പോകട്ടെ. ചില ആളുകൾക്ക് വളർത്തുമൃഗങ്ങളെ നല്ല രീതിക്ക് ഇഷ്ടമുണ്ടാവും, അല്ലാതെ ഇഷ്ടപ്പെടാത്ത ചില ആളുകളും ഉണ്ടാവും. അപ്പോൾ വളർത്തുമൃഗങ്ങളെ ഇഷ്ടപ്പെടാത്തതിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. ചിലപ്പോൾ അവൻ്റെ മണം, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ശരീരത്തുള്ള രോമങ്ങൾ, ഇങ്ങനെ അസുഖ സാധ്യതകൾ ഉണ്ടാവുന്ന സാഹചര്യം വരാതിരിക്കാൻ വേണ്ടി സ്വന്തം പരിരക്ഷ നോക്കുന്ന ആളുകൾ അല്ലേ, അങ്ങനെയൊക്കെ മൃഗങ്ങളെ ഒഴിവാക്കുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് മൃഗങ്ങളെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല. അതിൻ്റെ കാരണം ഈ പറഞ്ഞ പോലെയുള്ള മൃഗങ്ങളുടെ സ്മെല്ലോ, മൃഗങ്ങൾ അതിൻ്റെ രോമങ്ങൾ പറന്ന് വന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള ചിന്താഗതിയോ, അല്ലെങ്കിൽ ഈ പിന്നെ വളർത്തു മൃഗങ്ങളിലൂടെ ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിനായിട്ട് അകലങ്ങൾ പാലിക്കണം എന്നുള്ള ചിന്താഗതിയോ ഒന്നുമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറയാൻ പോകുന്ന കാര്യം പലർക്കും അനുഭവമുള്ളതായിരിക്കും, ചിലപ്പോൾ ചിലവരത് ചെയ്ത് വരുന്നതുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളർന്നത്, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ വളർന്നത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ അമ്മേൻ്റെ വീട്ടിൽ അമ്മേൻ്റെ അച്ഛനും അമ്മേൻ്റെ അമ്മയും വളർത്തുമൃഗങ്ങൾ ഉള്ളവരാണ്. അപ്പോൾ പശുവായാലും ആടായാലും കോഴിയായാലും അങ്ങനെ മൃഗങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് അവർക്ക് കശുവണ്ടി പാട്ടത്തിനെടുത്തിട്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മൃഗങ്ങളായിട്ട് നല്ല ഒരു ഇതുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ വളർന്നത്. പിന്നെ പോരാത്തതിന് പിന്നെ നായയായാലും ഒക്കെ വളർത്തിയിട്ടുണ്ട്, ആ ഒരു ജീവിത സാഹചര്യത്തിൽ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 4-ാം ക്ലാസ്സിലൊട്ട് പഠിക്കുന്ന ആ ഒരു സമയത്ത് ഒരു നായ്ക്കുട്ടി, ഒരു ചെറിയ പ്രായത്തിൽ കൊണ്ടുവന്ന ഒരു നായ്ക്കുട്ടി അമ്മച്ചൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനെ ആയിട്ട് ഞാൻ കൂടുതൽ ആ നായയായിട്ട് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സമയവും അതിൻ്റെ കൂടെ ഇരിക്കുകയും കളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും, കുറച്ച് നാൾ കഴിഞ്ഞു, നായ ഇത്തിരി വലുതായപ്പോഴേക്കും ആ നായ മരണപ്പെട്ടു. ആ നായ മരണപ്പെട്ടപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അറിയില്ല, ആ പ്രായത്തിൽ നമ്മളങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ല, ഈ നായ മരിച്ചു പോകുന്നൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് നമ്മളെ ഒരു മനസ്സിലേക്കൊരു വിഷമമായിട്ട് വന്നു. പിന്നെ അതിന് ശേഷം ഒരാടിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ ആടുണ്ടായിരുന്നു, അതിലൊരു ചെറിയ ആടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെറിയൊരു ഗ്യാപ്പിട്ട് നിന്നെങ്കിൽ എൻ്റെ ഇളയമ്മേൻ്റെ മോൻ, എൻ്റെ അനിയൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടുമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് അടുപ്പിച്ച്.
ഈ ആടിനെ കൊണ്ടുവന്ന് എൻ്റെ ബെഡിലിരുത്തും. അങ്ങനെ കുഞ്ഞാടിനെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ആ ആടുമായിട്ടും അതുപോലെ അങ്ങനെ മിങ്കിളായി. അപ്പോൾ അതിനെ എൻ്റെ ഇളയമ്മ വിളിച്ചിരുന്നത് സുന്ദരൻ എന്നാണ്. അപ്പോൾ ആ അപ്പു എന്നാണ് മറ്റേ നായേൻ്റെ പേര്. അപ്പു നായയും സുന്ദരൻ എന്ന് പറയുന്ന ആടുമായിട്ടും എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു വിട്ട് വിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുള്ള ഒരവസ്ഥ വന്നതുകൊണ്ട് പിന്നെ അതിന് ശേഷം കുറേ പശുക്കളൊക്കെ മരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ കണ്ടതുകൊണ്ട് മാനസികമായിട്ട് ഈ ചെറിയ ജീവികളോട് ഇങ്ങനെ അടുക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ടിട്ടേ നിൽക്കാറുള്ളൂ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടുതലും പലർക്കും ഉണ്ടാവും. ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ.